ഉള്ളിലേക്ക് നടന്നു വരുമ്പോഴേ LED വാളുകളില് താഴെ മുകളിലും എല്ലാമായിട്ട് സിംഗപ്പൂരിന്റെ ചരിത്രവും സംഭവങ്ങളൊക്കെ അവർ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല. അതുപോലെ ഫോട്ടോസ് എടുക്കാനായിട്ടുള്ളതും കാർട്ടൂൺ ബേസ്ഡ് ആയിട്ടുള്ളതൊക്കെ ഒരുപാട് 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 കാര്യങ്ങൾ. ഈ ഫ്രെയിം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നോക്കിയേ, നടക്കുന്നത് താഴെ മുകളിലൊക്കെ LED-യിലാണ് കേട്ടോ കംപ്ലീറ്റ് പരിപാടികൾ. ഒരു രക്ഷയില്ല കേട്ടോ. സത്യം പറഞ്ഞാല് ജീവിതത്തിൽ ഒരിക്കലും, കഴിഞ്ഞ ദിവസം നമ്മൾ കപ്പലിന്റെ കഥ പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് കേട്ടോ സിംഗപ്പൂര്. അത് ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് അറിവുകൾ നമുക്ക് തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. താഴെ കൂടി മീനൊക്കെ പോകട്ടോ. ആ ടൈം ക്യാപ്സൂളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ വീണ്ടും ഫ്ലയറിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോകുന്നു. ഓരോ നിമിഷങ്ങളും നല്ല അനുഭവങ്ങളാണ് തരുന്നത്. പ്രത്യേകിച്ച് ഏത് വിഭാഗം ആൾക്കാർക്കും, പ്രത്യേകിച്ച് കുട്ടികളായിട്ട് യാത്ര ചെയ്യുന്നവർക്കും മറ്റുമൊക്കെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സിംഗപ്പൂരുണ്ട് കേട്ടോ.